മീനു, ബെൽറ്റ്, സീറ്റ് ബെൽറ്റ് നിർബന്ധം കേട്ടോ. നീ ഇട്ടോ, ബെൽറ്റ് ഇട്ടോ. ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫൈൻ എനിക്കാ കൊടുക്കുക. എനിക്ക് ഓർമ്മയില്ല.
അറിയാം, അറിയാം.
എന്തറിയാ?
ബെൽറ്റ് ഇട്ടിട്ട് വേണം നീ യാത്ര ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഫൈൻ അടിക്കേണ്ടി വരും.
ഒക്കെ ഒന്നൊരു എനർജിയിൽ ഉഷാറിൽ പറയണം. ആ, അത് ഓർമ്മയില്ലക്ക, മറന്നുപോയി. നമ്മൾ ഒരു നോർമലായി പറയരുത്, നാലാൾ കേൾക്കുന്ന.
അല്ല, നമ്മൾ അത് നമ്മള് അങ്ങനല്ലിക്ക. അത് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ വീഡിയോ ഇതാക്കല്ലല്ല, ഇത് നമ്മൾ നോർമലി സംസാരിക്കണേണ്. അപ്പൊ ഇക്ക അതങ്ങനെയല്ല, ഇങ്ങനെയാണെന്ന്.
അങ്ങനെയല്ല, ഇത് ഒരുപാട് ആൾക്കാർ കാണുന്ന ഇതിൻ്റെ അകത്ത്. അപ്പൊ ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഇനി എന്താ പറയണ്ടേ? പിന്നെ ഇക്ക ആ ബെൽറ്റ് ഇടാൻ മറന്നുപോയി, അങ്ങനെ പറയാ, അങ്ങനെ പറയാ.
ബെൽറ്റ് ഇടാൻ മറന്നു പോയി എന്ന് പറയാ. ഇക്ക പറയേണ്ടത് ഇങ്ങനെ പറ, മോളെ നീ ലൈറ്റ് ഇട്, ശേഷം ബെൽറ്റ് ഇടുന്ന പറ. ഓക്കെ.
കുഞ്ഞുമോളെ എന്നൊന്നും ഞാൻ വിളിക്കൂല. ഇന്നലെ ആരോ നമ്മളെ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടോ, മീനുക്കുട്ടിയും മുനീർക്കാക്കയും.
ഞാൻ കണ്ട, അപ്പൊ ഞാൻ പറഞ്ഞത് കുഞ്ഞുമോളെ നീ
അപ്പൊ ഞാൻ പറഞ്ഞേ ഇതുപോലെ ഇപ്പൊ എന്താ ബെൽറ്റ് കഴിച്ചിട്ട് ബെൽറ്റ് ഇടേ.
നമ്മ രണ്ടാമത് എടുക്കല്ലേ?
ഇല്ലല്ല, ഇത് അങ്ങനെ തന്നെ പോയി. ബെൽറ്റ് ഇട്, ബെൽറ്റ് ഇട്. അത് കഴിച്ച ബെൽറ്റ്. ഇത് ഏതാ സ്ഥലം എന്നറിയാം എനിക്ക്?
ഇല്ല.
ആന്തലൂസ് ഗാർഡൻ. നമ്മളെ ഗാർഡൻ, ആന്തലൂസ് ഗാർഡനിൽ ഒന്ന് കയറി ഇറങ്ങി നമ്മള് കേട്ടോ. ആദ്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്റെ ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങുന്നത് കണ്ട നീ?
കണ്ടു.
ഇതേതാ സ്ഥലം?
ഏതാണ് സ്ഥലം പറഞ്ഞ?
പിന്നെ ഞാനിനി എന്താ കുഞ്ഞുമോളെ പറയുന്നത്? ആന്തലൂസ് ഗാർഡൻ.
ആ, ആന്തലോസ് ഗാർഡൻ. അയ്യോ, മറന്നുപോയി ഇക്ക. ഞാൻ ഇതായി പോയി.
ആന്തലൂസ് ഗാർഡൻ, ആന്തലൂസ് ഗാർഡൻ കേട്ടോ. ആന്തലൂസ് ഗാർഡന്റെ ഉള്ളിൽ നമ്മൾ കയറി.
ആ, ഓക്കെ.
ഇതൊരു നല്ല സ്ഥലം. ഇവിടെയാണ് വൈകുന്നേരമായി കഴിഞ്ഞാൽ
ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് അവിടെ.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളത് ഇല്ല, പക്ഷെ നടക്കലാണ് ഇവിടെ കൂടുതലും. ഈ ഭാഗത്ത് ആൾക്കാർ വന്നിട്ട് ഇവിടെ നടക്കുന്നതാണ്. ഇവിടുത്തെ ഏറ്റവും വ്യായാമമാണ് ഇവിടെ. എന്ത്?
വ്യായാമം.
അപ്പൊ നമ്മളിന്ന് ആന്തലസ് ഗാർഡൻ ഒന്ന് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
അതെ, കാണിച്ചു കൊടുക്കാം.
നമുക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് കല്യാണ വീഡിയോ അതുണ്ട്. അതിൽ കല്യാണത്തിന്റെ വീഡിയോ ചെയ്യാനുണ്ട്. ഒന്ന് രണ്ട് ചെറുപ്പക്കാർ വന്ന് എൻ്റെ എന്തായാലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെവിടെയാ? അപ്പം നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് ആന്തലസ് ഗാർഡനിലേക്ക് ഞങ്ങൾ പോവാണേ.
ആന്തലോസ് ഗാർഡൻ.
എങ്ങോട്ടാ പോണേ?
ആന്തലോസ് ഗാർഡൻ.
ആന്തലസ് ഗാർഡൻ.
എല്ലാവരും വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ടൊക്കെ പോയി നോക്ക്. I love you എന്ത്, അതൊക്കെ പോയി കാണേ. I love you അല്ല, ബഹ്റൈൻ ലവ് you കേട്ടോ. ആ. എന്ത് ഇത് അടിപൊളിയോ? ഓക്കെ, ഇനി എങ്ങോട്ടാ?
റൗണ്ട് അടിക്കട്ടെ.
മീനു ഇപ്പൊ എവിടെ എത്തി? ആന്ത്രോസ് ഗാർഡൻ നമ്മൾ പുറത്തിറങ്ങിയില്ലേ?
പുറത്തിറങ്ങി. നമ്മൾ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ അവിടെ.
ഉള്ളിൽ ഞങ്ങൾ കയറി അങ്ങനെ എടുത്തില്ല. എനിക്ക് വേറെ വേറെ പരിപാടി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക്
എടുക്കാൻ പറ്റിയില്ല അത്. പെട്ടെന്ന് തന്നെ ഒരു ചേച്ചിക്ക് കാണണം എന്ന് പറഞ്ഞൊരു ജോലി ഇല്ലാത്ത ഒരു ചേച്ചിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഇപ്പൊ ഇതുമ്പോ മനസ്സിലാക്കണം മുനീർക്കാനാ. കാരണം വീഡിയോ എടുത്തിരിക്കലേ പെട്ടെന്ന് ഒരു കോള് വന്ന് വേഗം വാ മീനു നമുക്ക് പോയി കാണണം, പാവം അത് ജോലി ഇല്ലാണ്ടിരിക്കാണ്. അല്ല ഇത്രയും ഞാൻ പറഞ്ഞ ഇക്ക ഒരു പ്രത്യേക നല്ലൊരു മനുഷ്യൻ തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ ആരും ഉണ്ടാവില്ല. ഇക്കാക്ക് എത്രയോ തിരക്കുകളും എന്താ പറയാ ഇതൊക്കെ ഉള്ള ആളാണ്. ഇക്ക അതൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ ഇക്ക ഇത് മുന്നോട്ട് പോണത്.
ഞാൻ കഴിഞ്ഞ 30-ാം തീയതി പണിക്ക് പോയതാ, പിന്നെ ഒരു ട്രിപ്പ് പോലും എടുത്തിട്ടില്ല. ഇതെന്താ കഴിക്കണേ?
നൈസ്.
ആയി, നല്ല രസമുണ്ടാവൂലേ? ഏ?
ഇടക്ക്.
അങ്ങനെ ബഹ്റൈനിലെ സമയം 4:45-ആയി. സൂര്യൻ അസ്തമിക്കാനായി അല്ലേ? മഗ്‌രിബ് വാങ്ങി ഇപ്പൊ കൊടുക്കും. ആ ഈ റെഡ് ടാഗിലാണ് എൻ്റെ ഇവിടെ എൻ്റെ ഒരു പെങ്ങളെ മോൻ പണിയെടുക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് ഇവിടെ റെഡ് ടാഗിൽ ഇതിൻ്റെ അകത്ത്.
കേടായിട്ടില്ലല്ലോ ഇക്ക?
ഏ?
കേടായിട്ടില്ലല്ലോ.
ഏത് അതോ? അത് കേടാകേ?
ഇത് പൊട്ടിക്കാൻ പറ്റണല്ലോ.
ഞാൻ ഇങ്ങനത്തെ കേടുള്ളവർക്ക് കൊടുക്കൽ തന്നെയല്ല. എന്താ ഇങ്ങനല്ല ഇത് പൊട്ടിക്കലാണ്.
ആ മറ്റേ സംഭവം ഇങ്ങനെ ആക്കണമായിരുന്നു.
ഇതൊന്നും കേടത്തൊരു 5 കൊല്ലം വെച്ചാലും കേടില്ല. ഒരു രസമില്ല ഇങ്ങനെ നിന്നിട്ട്. എനിക്കിത് പുളിയാ, കേട് കേട് നിൽക്കുന്നത്. ഇത് കേടാ, ഇത് കേടാ, തിന്നണ്ട.
ഇല്ല.
സത്യം എന്തോ ഒരു മണം. ഓ എന്തൊരു മണം, ഞാൻ കഴിച്ചോളാം. എടുത്തോ. അപ്പം നമ്മളെ അതിലിയയിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചേച്ചി എന്നെയല്ല വിളിച്ചത്, മീനുവിനെ വിളിച്ചു.
എന്നാ
എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പം അതിനെ പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്. റെട്ടാക്കിൻ്റെ പെങ്ങളെ മോൻ്റെ സിഗ്നലപ്പം ഉള്ളത്. ഇപ്പം സിഗ്നൽ ഓപ്പൺ ആവും. എനിക്ക് വേണ്ട, ഞാൻ തിന്നു കഴിഞ്ഞാൽ ചായ ഒക്കെ എടുക്കണം.
ചീത്തായിട്ടില്ല.
ചീത്തയാണ്, കേടാ.
പിന്നെ ഒരു പ്രത്യേകത കേട്ടാ, ഇക്കാന്റെ വണ്ടിയിൽ എപ്പോഴും കാപ്പി ഉണ്ടാവും.
കാപ്പി ഉണ്ടാവും.
ആ കാപ്പിയിൽ എന്തൊക്കെയാണ് കിടുന്നത്?
ഇഞ്ചി, ചെറിയ ചെറിയ ജീരകവും ഇഞ്ചിയോ, ഓരോരോ ഐറ്റംസ് ഓരോ ചിലപ്പോൾ
പക്ഷെ അതൊരു പ്രത്യേക ടേസ്റ്റ് ആണ് എന്തായാലും. എടുക്ക.
കുരുമുളക് ഉണ്ടാവും. ഇപ്പൊ ഞാൻ കാപ്പി നാട്ടിൽ നിന്ന് കൊണ്ടുവരിപ്പിച്ച സാധാ നോർമൽ കാപ്പിപ്പൊടിയായി. നാട്ടിൽ തന്നെ മസാല കാപ്പിപ്പൊടി വാങ്ങാൻ കിട്ടും.
അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാണ് നല്ലത് ശരിക്കും അല്ലേ?
ഇവിടെ ശരിക്കുള്ള കാപ്പി കിട്ടൂല.
അല്ല കാപ്പിപ്പൊടി തന്നെയല്ല, ഇപ്പൊ നല്ല മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ കൊണ്ടുവരാണ് നല്ലത്.
അങ്ങനെ എന്തൊരു സാധനമാണെങ്കിലും നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ മഞ്ഞൾപ്പൊടിയൊക്കെ പെയിന്റ് അടിക്കുന്നുണ്ട് അല്ലേ? പെയിന്റിന്റെ പൊടി ഉണ്ടല്ലോ. കയ്യൊക്കെ നമ്മൾ ശരിക്ക് മഞ്ഞളിന്റെ
ശരിക്കും കറി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളെ കൈ നല്ല നല്ല മഞ്ഞ കളറാവും.
യെല്ലോ ആവും.
മഞ്ഞൾപ്പൊടിയൊന്നും ഇവിടുന്ന് റെഡിമെയ്ഡ് വാങ്ങുക ചെയ്യരുത്. അങ്ങനെ എൻ്റെ പെങ്ങളെ മോൻ വന്നപ്പോൾ ഓൻ കൊണ്ട് തന്നതിനെ. ഇപ്പോൾ റെഡ് ടാഗ് പണിയെടുക്കുന്നത്. എന്നിട്ട് അതിൽ സാധാ നോർമൽ ഞങ്ങളുടെ നാട്ടിൽ നല്ല കാപ്പിപ്പൊടി കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ റെഡ് ടാഗിലേക്ക് കിട്ടുക. റെഡ് ടാഗ് ഇതാണ്.
വിളിക്കണോ ചേച്ചിനെ?
ചേച്ചിനെ ഒന്നും വിളിക്കണ്ട, നീ അവിടെ ഇരുന്നാൽ മതി. ചേച്ചിനെ വിളിക്കാനായില്ല, അവിടെ എത്തിയില്ല.
മതി.
അവിടെ വെച്ചോ, പിന്നെ കഴിക്കാം. നമ്മളെങ്ങോട്ടാ പോണേ? അതില്ല. ഏ?
അതില്ല.